മുണ്ടൂരിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ച വയോധികയെ വഴിയരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു. എഴുപത്തഞ്ചുകാരിയെ തങ്കമണിയെ മകളും ആൺ സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണ് കണ്ടെത്തൽ. മകൾ സന്ധ്യയും ആൺ സുഹൃത്ത് നിതിനും പിടിയിലായിട്ടുണ്ട്. കാമുകന്റെ സാമ്പത്തിക ബാധ്യത തീർക്കാൻ അമ്മയെ കൊന്ന് സ്വർണം കവരാനായിരുന്നു മകളും കാമുകനും ചേർന്ന് ലക്ഷ്യമിട്ടത്.
ശനിയാഴ്ചയാണ് എഴുപത്തിയഞ്ചുകാരിയായ തങ്കമണിയെ വീടിന് സമീപത്തെ പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നടക്കുന്നതിനിടെ വീണ് തലയിടിച്ചു മരിച്ചു എന്നായിരുന്നു ആദ്യ നിഗമനം. പോസ്റ്റ്മോർട്ടത്തിലാണ് കഴുത്തിൽ കൈകളുടെ പാടുകളുണ്ടെന്ന് വ്യക്തമായത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മകൾ സന്ധ്യ കുറ്റസമ്മതം നടത്തിയത്. നാൽപ്പത്തിയഞ്ചുകാരി സന്ധ്യയും അയൽവാസിയായ ഇരുപത്തിയേഴുകാരൻ നിതിനും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. നിതിന് പണം നൽകാൻ വേണ്ടി മാതാവിന്റെ സ്വർണമാല കൈക്കലാക്കാൻ ശ്രമിക്കുന്നതിനിടെ തള്ളിയിട്ടപ്പോഴാണ് മരണം. ചോദ്യം ചെയ്യലിൽ ആദ്യം കുറ്റം ചെയ്ത കാര്യം സന്ധ്യ നിഷേധിച്ചെങ്കിലും പോലീസ് തെളിവുകൾ നിരത്തിയതോടെ കുറ്റസമ്മതം നടത്തുകയായിരുന്നു. നിതിന് പലതവണ സന്ധ്യ പണം നൽകിയ കാര്യം പോലീസ് ഫോണിൽ നിന്നും കണ്ടെത്തി. ഇരുവരും തമ്മിൽ പലതവണ ഫോൺ ചെയ്തതിന്റെ വിവരങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ദൂരയാത്രയിലായിരുന്ന നിതിൻ കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയപ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്. കൊലപാതകത്തെക്കുറിച്ച് ഇയാൾ അയൽവാസികളോട് പലതവണ ഫോൺ ചെയ്ത് അന്വേഷിച്ചിരുന്നു. ഈ വിവരം കൂടി ലഭിച്ചതോടെയാണ് നിതിനും അന്വേഷണത്തിന്റെ പരിധിയിലെത്തിയത്. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.